എന്ത് പവർ ടീം, എന്ത് ക്യാപ്റ്റൻ, എന്ത് കിച്ചൺ ടീം, ഒരു പണിയും എടുക്കത്തില്ല. Power team waste. ക്യാപ്റ്റന്റെ കാര്യം പറയത്തില്ല, ക്യാപ്റ്റന്റെ കാര്യം ഒരു കോർഡിനേഷൻ ഇല്ല, എന്താ ചെയ്യേണ്ടത് ക്യാപ്റ്റൻ അറിയത്തില്ല. കിച്ചൺ ടീം, കിച്ചൺ ടീമിൽ ആകെ കൂടെ ഒരാള് ജാസ്മിൻ ഒരു ദിവസം പനി പിടിച്ച് കിടന്നു, രണ്ടാമത്തെ ദിവസം ശരിയായി, മൂന്നാമത്തെ ദിവസം ശരിയായി, വെസല് കഴുകുന്നുണ്ട്. പക്ഷെ അൻസിബേനെ ഹെൽപ്പ് ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആകെ കൂടെ രണ്ട് ഉള്ളി എരിഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ഇതുപോലത്തെ ടാസ്ക് ഉണ്ടെന്നറിയാം, പക്ഷെ ഇതുവരെ ജീവിതത്തിലെ പതിനൊന്ന് മണിക്ക് ടാസ്ക് കിട്ടിയിട്ടില്ല. സാധാരണ എല്ലാ ബിഗ് ബോസുകളിലും രാവിലെ പതിനൊന്ന് മണിയാവുമ്പോ തന്നെ അവിടെയുള്ള എല്ലാവരും ഫുഡ് കഴിച്ച് കുളിച്ച് വൃത്തിയായി നല്ല വേഷമിട്ട് വന്ന് നിൽക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ആദ്യത്തെ big boss ആണ്. കുളിക്കത്തൂല, നനയ്ക്കത്തൂല, ഫുഡും കഴിക്കൂല, രണ്ട് മണിക്ക് ദോശ ഉണ്ടാക്കി കഴിക്കുന്നത്. സത്യമായിട്ടും അത്ര മാത്രം എന്താ പറയണ്ടേ, അലസരും സുഖലോലുപരുമായിട്ടാണ് ഇപ്പോഴത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസ് കഴിയുന്നത്. അതുകൊണ്ടാണ് ഈ പണി ഇപ്പൊ കിട്ടിയത്. ഒരു അച്ചടക്കവും അല്ലെങ്കിൽ ഒരു നമ്മളൊരു ഷോയിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ എണീറ്റ് രാവിലെ റെഡിയായി നമ്മൾ നല്ല രീതിയിൽ പ്രസന്റ് ചെയ്ത് രാവിലെ ഭക്ഷണം കഴിച്ച് ടാസ്കിന് റെഡിയായി നിൽക്കണം എന്നുള്ളത് ഇപ്പോഴും ഈ ടീമിന് അറിയത്തില്ല. അതെ, പിന്നെ രാവിലെ ഒരു ടാസ്കും കൊടുക്കലില്ല, രാത്രി ആറ് മണിക്കാണല്ലോ ശകലം എന്തെങ്കിലും കൊടുക്കുന്നത്, അതുകൊണ്ട് അവർക്ക് അറിയത്തുമില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്തോന്നാണ് ഈ പവർ ടീം? ഈ പവർ ടീം എന്ത് പവർ ടീമാണിത്? ആകെ കൂടെ ശരണ്യ മിണ്ടാതിരിക്കൂ, എല്ലാരും മിണ്ടാതിരിക്കൂ, എല്ലാരും മിണ്ടാതിരിക്കൂ. ഇതല്ലാണ്ട് ശരണ്യ ശരണ്യക്ക് മാത്രമുണ്ട് ആകെ വോയിസ്. ഗബ്രിയുടെ വോയിസ് ആണെങ്കിൽ താഴോട്ടാണ് പോയത്. ജാസ്മിൻ ഉള്ളതുകൊണ്ടാണോ എന്ന് അറിഞ്ഞൂടാ, അല്ലെങ്കിൽ എന്റെ മുന്നേ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗബ്രിയാണ് അവിടെ കുറ്റം പറയാൻ. പിന്നെ ജിൻഡോ ആണെങ്കിൽ ഇവിടെ ശ്രീതുവിനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ശ്രീതു ആണെങ്കിൽ ക്യാപ്റ്റന്റെ പവർ എടുത്തപ്പോ തന്നെ ഞാനാണ് എല്ലാം, ഞാനൊരു കാര്യം ചെയ്യാം, ഞാനിവിടെ എൻ്റെ റൂള്, എനിക്ക് ചില പണിഷ്മെന്റ് ഒക്കെ ഉണ്ട്, എല്ലാവരും കയറുമ്പോൾ ഇങ്ങനെ കുറെ പറയും, ഒന്നും ഉണ്ടാവത്തില്ല. പിന്നെ കിച്ചൺ ടീമിന്റെ കാര്യം, കിച്ചൺ ടീമിൽ ഒരാളെ ജോലി ചെയ്യാനുള്ളൂ, അൻസിബ. പിന്നെ വെസൽ ക്ലീനിങ് ഒക്കെ രാത്രി ഇന്നലെ ജാസ്മിനും ജിൻഡോയൊക്കെ ചെയ്തിട്ടുണ്ട്, ശരി സമ്മതിച്ചു. പക്ഷേ ഫുൾ ജോലി അവിടെ ചെയ്തത് അൻസിബയാണ്. എന്നാൽ കിച്ചൺ ടീമിൽ ആളില്ലെങ്കിൽ പവർ ടീമിന് ആളെ മാറ്റാമല്ലോ, ടീമിനെ തന്നെ മാറ്റാം. അവർക്ക് സർവാധികാരം ഉള്ളവരല്ലേ. കഴിഞ്ഞ ആഴ്ച അവര് റൂം തന്നെ ലോക്ക് ചെയ്തല്ലോ, എന്ത് പറ്റി ഇപ്പൊ കൈയൊന്നും അനങ്ങണില്ലേ? പേടിയോ? മനസ്സിലായി, സിബിന് വഴക്ക് കിട്ടിയപ്പോ പേടിച്ചു പോയി കാണും അല്ലേ? ആ അത് തന്നെ, അത് ഏറ്റെടുത്ത് ചെയ്യാനുള്ള ഇതും വേണം, മനസ്സിലായോ? അപ്പൊ പേടിയാണല്ലേ. ടീമിനെ മാറ്റാം, ആൾക്കാരെ മാറ്റാം, എന്ത് വേണോ ചെയ്യാലോ. അൻസിബ മാത്രമേ ഉള്ളൂ, നമുക്ക് ടീം മാറ്റിയിട്ട് വേറെ ടീമിനെ ഇങ്ങോട്ടാക്കി കൊടുക്കാം, ക്യാപ്റ്റന് ചെയ്യാലോ. എല്ലാവർക്കും പവർ വേണം, നോമിനേഷൻ ഫ്രീ വേണം. അല്ലാണ്ട് ചെയ്യാൻ ഒരു എടുത്ത് ചെയ്യാൻ എല്ലാവർക്കും പേടി തന്നെയാണ്. അപ്പൊ ഇന്ന് രാവിലെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞു. അതിന്റെ ഉടനെ തന്നെ ഈ പ്രസ് മീറ്റിന്റെ കാര്യം വന്നു. അതായത് ദിലീപ് ഏട്ടനെ സങ്കല്പിച്ച് വേണം ദിലീപ് ഏട്ടനോടുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ. അതായത് നമ്മുടെ പവി ടേക്ക് കെയറിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രസ് മീറ്റ് ആണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പൊ ആ പ്രസ് മീറ്റിൽ ദിലീപ് ഏട്ടനെ സങ്കല്പിച്ച് നിങ്ങൾ കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കണം. അതായത് പവർ ടീമുകാർക്കും ക്യാപ്റ്റനും ഓരോന്നോരോന്ന് ചോദിക്കാം. അതുപോലെ തന്നെ ഓരോ ടീമിൽ നിന്നും ഓരോ ചോദ്യങ്ങൾ ഓരോരുത്തർ ചോദിക്കാം. ഇതാണ് സംഭവം. അപ്പൊ ഈ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ ശേഷം ഉടനെ തന്നെ ഇതിലേക്ക് വിളിച്ചു, അല്ലെങ്കിൽ ഇത് കഴിഞ്ഞ ഉടനെ മോർണിംഗ് ആക്ടിവിറ്റിയിലേക്ക് വിളിച്ചു. രാവിലെ വിളിച്ചിട്ട് big boss പ്രസ് മീറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്. അത് കഴിഞ്ഞാണ് മോർണിംഗ് ആക്ടിവിറ്റി. ഇതും കഴിഞ്ഞ് എല്ലാ ക്വസ്റ്റ്യനും പ്രിപ്പയർ ചെയ്ത് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെഡിയായി കാര്യം ഇവർക്ക് പതിനൊന്ന് മണിക്ക് ഇതുവരെ ടാസ്ക് കൊടുത്തിട്ടില്ല. സാധാരണ കഴിഞ്ഞ കൊല്ലമൊക്കെ പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ നോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യും. ഇവർ ഒമ്പതരയ്ക്ക് ഇവർ ഫുഡ് കഴിക്കും. കഴിഞ്ഞ കഴിഞ്ഞ സീസൺ വരെ ഒമ്പതരയ്ക്ക് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ്. ഈ സീസണിൽ ഞാൻ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്, രണ്ട് മണി ഒരു മണിക്കൊക്കെയാണ് ഇവർ ദോശ കഴിക്കണത്. ഇവർ ചോറ് കഴിക്കണത് എപ്പോഴെന്നറിയാമോ? വൈകുന്നേരം അഞ്ച് മണിക്ക്. കാര്യം ഇവരുടെ സമയം ഇവർക്കൊന്നുമില്ല, ചെയ്യാനായിട്ടും ടാസ്കായിട്ടും ഒന്നുമില്ല. ഇവരവിടെ രാവിലെ എണീക്കും, മോർണിംഗ് ആക്ടിവിറ്റി ചെയ്യും. പിന്നെ ആ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിട്ടാണ് കിച്ചൺ ടീം കിച്ചണിൽ കയറുന്നത്. സാധാരണ രാവിലെ കഴിഞ്ഞ സീസണിൽ വരെ രാവിലെ കിച്ചൺ ടീമുകാർ രാവിലെ ആറ് മണിക്ക് കിച്ചൺ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്യും. ഒരു കറിയും ഒരു ദോശ ഉണ്ടാക്കി വെക്കാൻ എന്താ ഇരിക്കുന്നത്? നാലഞ്ച് പേരില്ലേ ഇവിടെ വീട്ടിലെ അമ്മമാര് ചെയ്യുന്നുണ്ട്, ഒറ്റയ്ക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ വീട്ടിൽ നാലഞ്ച് ഒന്നെങ്കിൽ കിച്ചൺ ഡ്യൂട്ടിക്ക് ഒരാളുണ്ടെങ്കിൽ ഡ്യൂട്ടിക്ക് ക്യാപ്റ്റൻ മാറ്റി കൊടുക്കണം. അല്ലാതെ ഒരാളെ വെച്ചോണ്ടല്ല പതിനെട്ട് പേർക്ക് ഫുഡ് ഉണ്ടാക്കാൻ. ജാസ്മിന് വയ്യ, ശരി ആളെ മാറ്റിക്കോ, കിച്ചൺ ടീമേ മാറ്റി. ജിൻഡോ ചെയ്യണില്ല, ശരി മാറ്റിക്കോ. പിന്നെ ജാസ്മിൻ ഇന്നലെ ഒരു വക ചെയ്തിട്ടില്ല. ആ കുട്ടിക്ക് ഇന്നലെ മൊത്തം വർത്താനം പറയാനറിയാലോ. എന്തെങ്കിലും ഡ്യൂട്ടി ആ ശ്രീതു എത്ര തവണ വന്ന് വിളിച്ചു, എത്ര തവണ എടീ വന്ന് പാത്രം കഴുகு, എന്തെങ്കിലും ഒന്ന് സഹായിക്ക്, ചെയ്തിട്ടില്ല. ജാസ്മിൻ ചെയ്ത് ഒന്നും ചെയ്തിട്ടെന്നല്ല പറഞ്ഞ, ജിന്റോയും ചെയ്തിട്ടില്ല. അപ്പൊ ജിൻഡോ പറയണ ഞാൻ അരി വെച്ചെന്ന്. ഓ നിങ്ങൾ കഴിക്കുന്ന അരി, ഓ ഒരു ചോറിൽ പാത്രത്തിൽ കുറച്ച് അരി ഇട്ടിട്ട് അരി വേവിച്ചിടുന്നതാണ് വലിയ ഇമ്പോർട്ടന്റ്. എന്തായാലും ജിന്റോയും ജാസ്മിനും കിച്ചൺ ടീമിലും ഒരുപാട് ഒട്ടുമേ കണ്ടിട്ടില്ല, കുറവായിരുന്നു, വളരെ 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 കുറവായിരുന്നു. പാതിരാത്രി വന്നിട്ട് പാത്രം കഴുകി വെക്കുന്നതല്ല കിച്ചൺ ഡ്യൂട്ടി. അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം നിന്ന് നിന്ന് ഇന്ന് കഴിഞ്ഞ ആഴ്ചത്തെ ടീം, അപ്സരയുടെ ടീം, ഈ ഗബ്രി ഉണ്ടായിരുന്നല്ലോ അതിനകത്ത്, അറുപത് ചപ്പാത്തിയാണ് അവരുണ്ടാക്കിയത്. ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും മൂന്ന് ചപ്പാത്തി വെച്ച് കിട്ടി. ഞാൻ കണ്ടിട്ടില്ല മൂന്ന് ചപ്പാത്തി എട്ട് പൂരിയൊക്കെ കഴിച്ചല്ലോ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച. ജിൻഡോ എവിടെ നിന്നാണ് എട്ട് പൂരിയൊക്കെ വന്നത്? ഏ ഞാൻ ആലോചിക്കുകയാണ്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ നിയമം പാടില്ല, എല്ലാവർക്കും ഒരേ നിയമം വേണം. അവിടെ ഒരു ക്യാപ്റ്റൻ ഒരു പവർ ടീം ഉണ്ടെങ്കിൽ ആദ്യം വേണ്ട എന്നറിയാമോ? രാവിലെ എണീറ്റ് ഡ്രസ്സപ്പ് ചെയ്ത് വൃത്തിയായിട്ടൊന്ന് നിൽക്കുക, അതാണ് ആദ്യം വേണ്ടത്. ഇതൊരു ഷോയാണ് പ്രേക്ഷക. അല്ലെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് മാത്രം ഒരു ഡ്രസ്സ്. ഞാൻ ഒരാളെ പറയില്ല, ഒരുപാട് പേരത് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ഡ്രസ്സ് മാറത്തേയില്ല. നിങ്ങൾ മറ്റ് ബിഗ് ബോസുകളൊക്കെ ഒന്ന് പോയി നോക്ക്, അല്ലെങ്കിൽ നമ്മുടെ malayalam big boss ഒക്കെ കഴിഞ്ഞ സീസൺ ശോഭയൊക്കെ എന്ത് രസമായിരുന്നു. രാവിലെ ആ പ്രസന്റേഷൻ, അതിൽ തന്നെ പുള്ളിക്കാരി ബാത്റൂം ഫുള്ള് ക്ലീൻ ചെയ്യുക ആ സാരി കൊടുത്തിട്ട്. ഞാൻ ആലോചിക്കുന്നത് എന്തുവാണ് ഇത്, വൃത്തിയുമില്ല വെടിപ്പുമില്ല, അയ്യോ ആ ഒന്നുമില്ല കേട്ടോ. എന്തോന്നത് പവർ ടീം ആണെങ്കിൽ വെറുതെ നോമിനേഷൻ ദയവേദി പവർ ടീം എടുത്ത് കളയുക. സത്യം എത്ര ദിവസമായിട്ട് ഞാൻ പറയുന്നു, ഒരു ഗുണവുമില്ല, ഒരു ഗുണവുമില്ല. വെറുതെ നോമിനേഷൻ ഫ്രീ ആയിട്ട്. ഇന്നലെ ശരണ്യ ഈ മുടിയിൽ പിടിച്ചെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നാല് റൗണ്ട് ഒളിച്ചിരുന്നാണ് കളിച്ചത്. അതൊന്നും ആർക്കും ഇവിടെ പ്രശ്നമോ? വീക്കെൻഡ് പിന്നെ അതൊന്നും ചോദിക്കൂലല്ലോ. വീക്കെൻഡിൽ വേറെ ആൾക്കാരെ ടാർഗറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് മാത്രമേ ചോദിക്കൂ. സത്യം എനിക്ക് നല്ല വിഷമമുണ്ട്, ഒരു കാര്യം നേരെ ചൊവ്വേ ചോദിച്ചിട്ടില്ല.
സത്യം. ആ പവർ ടീമിലെ ശരണ്യ മൂന്ന് നാല് റൗണ്ട് ഒളിച്ചിരിക്കുകയാണ് ചെയ്തത്. അത് വലിയ മഹത്തായ കാര്യമായിരിക്കും. ബാക്കിയുള്ളവർ ആ ജാസ്മിനും ആ അൻസിബയൊക്കെ അതിന്റെ മുന്നിൽ നിന്നാ കളിച്ചത്, ഓടി ഓടി. ഏഹ് അത് പോട്ട്. പിന്നെ ഈ പവർ ടീം എന്തിനാണ് ഈ പവർ ടീം? പവർ ടീമാണ് സർവാധികാരി ഫുഡിന്റെ. ഗബ്രി പറയുന്നു, ഗബ്രിയുടെ അടുത്ത് അൻസിബ വന്ന് രാവിലെ ചോദിച്ചു എന്ന്. സംഭവം ഗബ്രിയുടെ അടുത്ത് അൻസിബ വന്ന് രാവിലെ ചോദിച്ചു മുട്ടയും ദോശയും ഉണ്ടാക്കാന്ന് പറഞ്ഞു. ശരി, മുട്ടയും ദോശയും ഉണ്ടാക്കാൻ മുട്ട വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആണ് അടുത്ത ടാസ്കിന് വിളിച്ചത്. സംഭവം കോർഡിനേഷൻ ഇല്ല ഇവിടെ. ഫുഡ് ഉണ്ടാക്കാൻ നേരം കിട്ടിയില്ല, കോർഡിനേഷൻ ഇല്ല. അപ്പൊ അബീക്കെ, നമ്മുടെ അബീക്കേക്ക് വിശ വിശപ്പ് തുടങ്ങി. ശരണ്യ എന്ത് ചെയ്യുന്നറിയാമോ? ഈ പോണേന് രണ്ട് ദിവസം രണ്ട് മിനിറ്റ് മുന്നേ എല്ലാവർക്കും പഴം എടുത്തു കൊടുക്കണം, പഴം. അപ്പൊ പഴം. അപ്പൊ അബീക്കെ എനിക്ക് വിശക്കണോ എനിക്ക് വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇത് തുടങ്ങിയത്. വഴക്ക്, ഗംഭീര വഴക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഒരാ ഒരാവശ്യം എന്നല്ല, ഈ അവസാന നേരത്ത് വഴക്ക് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ബ്ലെയിം ചെയ്യാൻ തുടങ്ങി. ശരണ്യ പറഞ്ഞു എൻ്റെ അടുത്ത് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ അടുത്ത് ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ആ അപ്പൊ പവർ ടീം തമ്മിൽ ഒരു കോർഡിനേഷനും ഇല്ല, ഒരു കോർഡിനേഷനും പവർ ടീം ഗബ്രിയും ശരണ്യയും തമ്മിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരുടെ ഗബ്രി അയ്യോ എന്നോട് പറഞ്ഞിരുന്നു, എന്നോട് ചോദിച്ചിരുന്നു. അപ്പൊ ശ്രീതു പോയിട്ട്, അപ്പൊ ജിൻഡോ ഈ സമയത്ത് ശ്രീതുവിനെ ബ്ലെയിം ചെയ്യാണ്. ജിന്റോയുടെ ടാർഗറ്റ് ശ്രീതുവാണ്, കാര്യം മോശം ക്യാപ്റ്റനാന്ന് പറയാൻ വേണ്ടി. ഓഫ് കോഴ്സ് ശ്രീതുവിന്റെ കയ്യിലും തെറ്റുണ്ട്. ശ്രീതുവിന്റെ കയ്യിൽ ശ്രീതു ഇവിടെ സർവ്വ അധികാരം ഉണ്ടായിട്ട് ആരും അത് യൂസ് ചെയ്തില്ല. തുറന്നു പറയാം, അധികാരം ഉണ്ടായിട്ട് ഈ ആഴ്ച ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അധിക പേടിയുണ്ട്, പേടിച്ചു പോയി. സിബിന്റെ കാര്യത്തിൽ പേടിച്ചു പോയി. പേടി സംഭവം അതാണ്. അപ്പൊ എന്നിട്ട് കാര്യം അത്രമാത്രം അവരെ മിസ്ലീഡ് ചെയ്തു. കഴിഞ്ഞ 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 ആഴ്ചത്തെ വീക്കെൻഡ് കണ്ടസ്റ്റൻസിനെ മുഴുവൻ മിസ്ലീഡ് ചെയ്ത് കളഞ്ഞു, അവരെ തെറ്റിദ്ധരിപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ച ആയിരം പോയിന്റ് കിട്ടിയെങ്കിലും അവരെ മിസ്ലീഡ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇന്ന് നേരെ വന്നിട്ട് ജാസ്മിൻ അന്നയുടെ കൂടെ പവർ റൂം എനിക്ക് വയ്യായിരുന്നു, ഞാൻ മെഡിസിൻ കഴിക്കുകയായിരുന്നു. ശരി, മെഡിസിൻ കഴിക്കുകയാണെങ്കിൽ കിച്ചൺ ടീമിൽ തൊടണ്ട, ഇത്രയ്ക്ക് വയ്യാതെ കിടക്കുകയാണെങ്കിൽ ആളെ മാറ്റണം, ജാസ്മിനെ മാറ്റണം, അങ്ങ് ജാസ്മിനെ മാറ്റി അല്ലെങ്കിൽ വേറെ തന്നെ ടീമിനെ പിടിച്ചാക്കുക. അത്ര എനിക്ക് പറയാനുള്ളൂ. വേറെ എത്ര മറ്റേ വേറെ ടണൽ ടീമിനെയോ നെസ്റ്റിനെയോ ഒക്കെ ആക്കുക കിച്ചൺ ടീം, അല്ലാണ്ട് വേറെ വഴിയില്ല. ഭക്ഷണം കഴിക്കണ്ടേ, ഭക്ഷണം ഉണ്ടാക്കണ്ടേ? അൻസിബ മാത്രം നിന്ന് ആ കുട്ടിക്ക് നിന്ന് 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 കാലുവേദനയായി. എന്നിട്ട് ഈ വഴക്കിന്റെ ഇടയിലും അൻസിബേനെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. അവിടെ ആ കുട്ടി ഒറ്റ, ആ ജാസ്മിൻ പോയിട്ട് ഉള്ളി എരിഞ്ഞു കൊടുക്കുന്നുണ്ട്, അത്രയുണ്ട്. അൻസിബ അവിടെ നിന്ന് ഇത്രയും വഴക്കും ബഹളവും അവിടെ തനിയാണ്. ആ സമയം കൊണ്ടിടയിൽ നമുക്ക് പെട്ടെന്ന് ഇച്ചിരി അവല് നനയ്ക്ക് കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ചേർന്ന് അവല് നനച്ച് കഴിക്കുന്നതിന് പകരം അവല് നനച്ചതുമില്ല കഴിച്ചതുമില്ല, വെറുതെ കിടന്ന് വഴക്കിട്ട് ഉള്ള എനർജിയും കളഞ്ഞത് ആ ദിലീപേട്ടൻ വരെയും ചെയ്തു. എന്തിനാണപ്പോ ഈ വഴക്ക്? കഷ്ടം. എന്നിട്ട് എല്ലാം കൂടി ജിൻഡോ ജിന്റോയുടെ തലയെ കൊണ്ടുവച്ചു. ജിന്റോയുടെ അടുത്ത് പിന്നെ എല്ലാവർക്കും കൂടെ കൊണ്ടുവെക്കാമല്ലോ, ഏറ്റവും എളുപ്പമുള്ള ആളാണ്. വഴക്കിട്ട് കൊണ്ടുവെക്കാൻ പറ്റുന്ന, എല്ലാവർക്കും തലയെ കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരാളാണ് ജിൻഡോ. കാരണം ജിന്റോയ്ക്ക് എളുപ്പത്തിൽ സംസാരിക്കാൻ പറ്റില്ല, പതുക്കെ പതുക്കെ ഇത് വരുള്ളൂ. അപ്പൊ ക്യാപ്റ്റന്റെ ഡ്യൂട്ടിയാണ്, ജിന്റോ ക്യാപ്റ്റന്റെ ഡ്യൂട്ടിയാണ്. അപ്പൊ അൻസിബ അവിടെ അവളുണ്ടാക്കിയാണ്, ഒരൊറ്റ എണ്ണം ഇല്ല സഹായിക്കാൻ. സിജോയും സായിയും അഭിഷേകസും പുതിയ തൂണുകളാണ്, അവരിങ്ങനെ നോയിക്കൊണ്ടിരിക്കും. പിന്നെ സിജോ അവസാനം സംസാരിച്ച് ഞാനാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ. അപ്പൊ ഗബ്രി നടക്കൂല, അപ്സര നിന്റെ പേഴ്സണൽ ഗ്രഡ്ജ്, അത് അപ്സര പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് കളിക്കണമെന്ന് ഗബ്രി. ഞാൻ ചോദിക്കട്ടെ, അപ്സരയുടെ ടീമിൽ, അപ്പൊ അപ്സര പറഞ്ഞു എന്റെ ടീമിൽ ഞാൻ കിച്ചൺ ഡ്യൂട്ടി ആയിരുന്നപ്പോൾ അറുപത് ചപ്പാത്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്. ശരിയാണ് ശരിയാണ്, അറുപത് ചപ്പാത്തിയാണ് അവരുണ്ടാക്കിയത് എല്ലാവർക്കും കൂടെ. അപ്പൊ ജിന്റോ, ഞാൻ മോർണിംഗ് നിൽക്കുമ്പോൾ എപ്പോഴും ശ്രീതു വരും, ഇപ്രാവശ്യം വന്നില്ല. അത് ശരിയാണ്, എപ്പോഴും ശ്രീതു പോയിട്ട് ചായ ഉണ്ടാ, ആർക്കും പറ്റിയില്ല, സത്യമായിട്ട് ആർക്കും ഒന്നും പറ്റിയില്ല, എല്ലാവരും ഇതിന്റെ ഇടയിലായി പോയി. കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ശീലമില്ല, ഇവർക്ക് ശീലമില്ല. രാവിലെ എണീറ്റ് രാവിലെ ഭക്ഷണം ഉണ്ടാക്കി ഫുഡ് ഉണ്ടാക്കി റെഡിയായി വെക്കാനുള്ള ശീലം ഇവർക്കില്ല. ഞാനൊക്കെ കിടക്കണ എപ്പോഴെന്ന് അറിയോ നിങ്ങൾക്ക്? നാല് മണിക്കൊക്കെയാണ് എൻ്റെ ഉറക്കം സ്റ്റാർട്ട് ചെയ്യണത്, അറിയോ എൻ്റെ അമ്മേ. ആ അപ്പൊ അതുകൊണ്ടാണ് ശീലമില്ല അവർക്ക്. അതാണ് സംഭവം. അതാണ് ഇപ്പൊ പണി കിട്ടിയത്. രാവിലെ പതിനൊന്ന് മണിക്ക് ടാസ്ക് കൊടുക്കുമായിരുന്നു big boss. എവിടെ ടാസ്ക്, എന്ത് ടാസ്ക്, എന്ത് big boss? രാവിലെ ആറ് വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു ലേശം ടാസ്ക് കിട്ടും. അത് രണ്ടുപേർക്ക്, പവർ ടീമിനും ഡെന്നിനും കഴിഞ്ഞു ടാസ്ക്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഇങ്ങനെ ഈച്ചയടിച്ച് പാട്ടൊക്കെ പാടിയിരിക്കാം. അപ്പൊ ഇതാണ് സംഭവം, ഇതാണ് നടന്നത്. കോർഡിനേഷൻ ഇല്ലായ്മയാണ്, പവർ ടീം യൂസ്ലെസ്. ക്യാപ്റ്റന്റെ കാര്യം പറയാനില്ല. പിന്നെ കിച്ചൺ ടീമിന്റെ കാര്യം, കിച്ചൺ ടീമിന്റെ ഡ്യൂട്ടി ആയിരുന്നു അത് ചെയ്യാനുള്ളത്. രാവിലെ എണീറ്റ് ചെയ്യേണ്ടത് കിച്ചൺ ടീമാണ്. എല്ലാ സീസണിലും അങ്ങനെയാണ്. കിച്ചൺ ടീം രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ആറ് മണിക്ക് അവർ എണീറ്റ് ഭക്ഷണം കിച്ചണിൽ കയറി എട്ട് മണിക്ക് അവർ ഫുഡ് റെഡിയാക്കിയിരിക്കും. അപ്പൊ പിന്നെ എളുപ്പമാണ്. ചിലപ്പോൾ അവർ സാമ്പാറോ പരിപ്പോ ഉണ്ടാക്കും ഉച്ചക്കത്തേക്കും കൂടി, പിന്നെ ചോറും ഒരു തോരനും വെച്ചാൽ മതി. ഇങ്ങനെയൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ കണ്ടുകൊണ്ടിരിക്കണല്ലേ, അവർ ചെയ്തുകൊണ്ടിരിക്കണ അങ്ങനെയാണ്. പിന്നെ രാത്രിത്തേക്ക് ചിലപ്പോൾ ചോറിന്റെ ബാക്കി ഉണ്ടാവും, അല്ലെങ്കിൽ ചപ്പാത്തിയോ ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. ആ കാരമൽ ദോശയൊക്കെ ഓർമ്മയില്ല, അതൊക്കെ ഉണ്ടാക്കും. ഇങ്ങനെയാണ് അവരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാണ്ട് നിങ്ങളെപ്പോലെ ആറ് മണി വരെ വെറുതെ ഇരുന്നിട്ട് ആറ് മണിക്ക് ടാസ്ക് ചെയ്യുന്ന ആൾക്കാരായിരുന്നില്ല. പതിനൊന്ന് മണിക്ക് അവർക്ക് ടാസ്കുകൾ സ്റ്റാർട്ട് ചെയ്യും, പതിനൊന്നരയ്ക്ക്. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.